ഭരണത്തിന്റെ തണലിൽ ഭിന്നശേഷിക്കാരുടെ വീടിന് നേരെയുണ്ടായത് മനുഷ്യാവകാശ ലംഘനമെന്ന് എം.ജി കണ്ണൻ. അടൂർ മിത്രപുരത്ത് കാഴ്ച പരിമിതരടങ്ങിയ കുടുംബത്തിന്റെ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുന്ന തരത്തിലാണ് അയൽവാസി മണ്ണെടുപ്പ് നടത്തിയതെന്നും ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് ഈ നിയമവിരുദ്ധ പ്രവർത്തനം അരങ്ങേറിയതെന്നും പത്തനംതിട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് എം.ജി കണ്ണൻ ആരോപിച്ചു. കാലവർഷം ശക്തമായതോടെ പ്രതികൂല സാഹചര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രക്ഷോഭ പരിപാടികൾ ആസൂത്രണം ചെയ്യുമെന്നും എം.ജി കണ്ണൻ പറഞ്ഞു.
ഈ കഴിഞ്ഞ കാലങ്ങളിൽ എല്ലാം ഈ പ്രദേശത്ത് ജിയോളജിയുടെ മറവിൽ വലിയ മാഫിയ പ്രവർത്തിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ അതിനെതിരെ ശക്തമായി സമരങ്ങൾ നടത്തിയാണ്. എന്ന് വെച്ചാൽ ഈ അടൂർ മേഖലകൾ മൊത്തം, മലകൾ മൊത്തം മണ്ണ് മാഫിയ മൊത്തം കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്, കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഒത്താശ ചെയ്യുന്ന ആളുകളാണ് ജിയോളജി വകുപ്പിലുള്ളത്. ഇപ്പം ഇന്ന് ഈ കാഴ്ച നിങ്ങൾ കാണണം. ഒരു പാവപ്പെട്ട ഒരു കുടുംബം, ആ കുടുംബത്തിനെ പറഞ്ഞു പറ്റിച്ച് അവരെ ഈ രീതിയിലാക്കിയിരിക്കുക. ഇതിന് ശക്തമായ രീതിയിലുള്ള നടപടി സ്വീകരിക്കണം, യാതൊരു സംശയം വേണ്ട. അതിന് ഞങ്ങൾ കോൺഗ്രസ് അതിന് ശക്തമായ രീതിയിലുള്ള സമരവും ഈ കുടുംബത്തിന് വേണ്ട സംരക്ഷണവും ഞങ്ങൾ നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
പ്ലാവേലിൽ ഷീലാസ് കുടുംബാംഗങ്ങളായ സാജൻ, മേരിക്കുട്ടി, എസ്തർ, നഗരസഭാ മുൻ ചെയർമാൻ ഉമ്മൻ തോമസ്, കോൺഗ്രസ് ജില്ലാ secretary Unnikrishnan Choorakode, Youth Congress assembly committee president M Jayakrishnan, Biju Changoor, Jason Philip എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. News bureau, Adoor.